കാശിനീരുളെ നീക്കും. ഇന്ന് മൂലനക്ഷത്രവും മൂലനക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകൾ നമുക്ക് സംസാരിക്കാം. മൂലനക്ഷത്രത്തിൽ ജനിക്കുന്നവർ അഭിമാനികളും സമൂഹത്തിൽ അത്യാവശ്യം നല്ലൊരു നിലയും വിലയും ഉള്ള ആൾക്കാരും ധനവാന്മാരുമായിരിക്കും. ഇവർ സൗമ്യമായിട്ടും ശാന്തമായിട്ടും സംസാരിക്കുമെങ്കിലും അസ്ഥിരചിത്തരായിരിക്കും. ഇവർ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ശാന്തതയോ സൗമ്യതയോ ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കരുത്. സുഖലോലുപത, വശ്യത, സ്വതന്ത്ര ബുദ്ധി, കർമ്മകുശലത ഇതൊക്കെ ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. സമാധാനപ്രിയരായ ഇവര് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലും ആ ഒരു തലങ്ങളിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാനും അല്ലെങ്കിൽ അതിനോട് താല്പര്യം പ്രകടിപ്പിക്കുവാനും അതിനെക്കുറിച്ച് അറിയുവാനുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവര് ശ്രമിക്കും. ഇവര് സത്യധർമ്മങ്ങളിൽ വിശ്വസിക്കുന്നവരും നിഷ്ഠയായിട്ട് എന്ത് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരും എന്ത് കാര്യം ചെയ്താലും നിഷ്ഠയായിട്ട് തന്നെ ചെയ്യണം എന്നുള്ള ഒരു ചിന്തക്കാരും പിന്നെ ദൈവവിശ്വാസം, പരോപകാരം പരോപകാരമൊക്കെ ചെയ്യാൻ ഇവർക്ക് താല്പര്യമുള്ള കൂട്ടത്തിലുള്ള ആളുകളായിരിക്കും ഇവര്. ഇവര് തൻ്റെ ഇടവും നേതൃത്വ ഗുണവുമുള്ള ആളുകളായിരിക്കും. ഈ ഇവർക്ക് ദൃഢനിശ്ചയം കാരണം ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഇവരെന്ത് കാര്യങ്ങളും ദൃഢമായിട്ട് ആ കാര്യങ്ങളെ നേരിടുകയും അത് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇവർ തിരഞ്ഞെടുക്കുകയും ചെയ്യും. ഇവർക്ക് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളിൽ ഒരിക്കലും ഇവർ പിന്നോട്ട് വലിയത്തില്ല, അവരത് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഇവർക്ക് ഔചിത്യബോധവും വാക്സാമർഥ്യവും ഉണ്ടാവുന്ന ഒരു ആൾക്കാരാണ്. പിന്നെ ഇവരുടെ അടുത്ത് ശത്രുതാ മനോഭാവത്തോടു കൂടി ആരെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ അവരിവർ പീഡിപ്പിക്കും. ശത്രുക്കളെ ഇവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്ന പ്രകൃതക്കാരാണ്. അടിയെങ്കി അടി, ഇടിയെങ്കി ഇടി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് അവരെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിപ്പിക്കാവോ ആ തലത്തിൽ എല്ലാ ശത്രുക്കളോടും ഇവർ ചെയ്യും. ഇവരോട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ദുഷ്പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രതികാര മനോഭാവം ഇവർ വെച്ച് പുലർത്തുന്ന ആൾക്കാരാണ്. ആ പ്രതികാര മനോഭാവം വെച്ച് പുലർത്തിക്കൊണ്ട് ഇവർ ഒരു തക്കം കിട്ടുമ്പോൾ അവർക്കിട്ട് തിരിച്ചു പണിയുകയും ചെയ്യും. നക്ഷത്രക്കാർക്ക് പിതാവിൽ നിന്ന് പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങളൊന്നും ലഭിക്കത്തില്ല.
പിതാവിൻ്റെ കടമ ചെയ്യുന്നത് പോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാതെ പൂർണ്ണമായിട്ടുള്ള ഒരു സപ്പോർട്ടും പൂർണ്ണമായിട്ടുള്ള ഒരു ഉന്തലും തള്ളലും ഒന്നും പിതാവിൻ്റെ ഭാഗത്തുനിന്ന് ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ പൊതുവെ ഈ നക്ഷത്രക്കാരിൽ പലർക്കും ലഭിക്കാറില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ ഭർത്താവിനെ വകവയ്ക്കാത്ത ഒരു പ്രകൃതമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ ദാമ്പത്തിക ജീവിതം ക്ലേശകരമായിരിക്കും. പിന്നെ ആർഭാടങ്ങളും അണിഞ്ഞൊരുങ്ങി നടക്കാൻ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വളരെ ഇഷ്ടമായിരിക്കും. ഉത്രാടം, അവിട്ടം, പൂരുരുട്ടാതി ഈ മൂന്നഞ്ചേഴാം നക്ഷത്രക്കാരുമായിട്ട് ബന്ധം പുലർത്തുന്നുണ്ടെങ്കിൽ അത് ഒന്ന് കുറയ്ക്കുക. ഭാവിയിൽ അത് ദോഷം ചെയ്യും. ഇപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ നാലിൽ ശനിയും ഏഴിൽ വ്യാഴവും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. ഇത് സുഖമിശ്ര സമ്മിശ്രമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. നല്ലതും ചീത്തയും ഇടകലർന്നുള്ള ഒരു കാലഘട്ടമാണ് അവർക്കിപ്പോൾ. ഇവർക്ക് നല്ല കാര്യങ്ങൾ നടക്കാനും സന്താനപരമായിട്ടുള്ള പുരോഗതിയും പിന്നെ ജയം, എന്തെങ്കിലുമൊക്കെ കേസുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ കാലഘട്ടങ്ങളിൽ ജയിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇപ്പൊ സാമ്പത്തികപരമായിട്ടും അവർക്ക് അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിലുള്ള സാമ്പത്തികങ്ങളൊക്കെ ലഭിക്കാനുള്ള സമയമാണ് ഇത് എന്ന് മനസ്സിലാക്കുക. പിന്നെ അതുകൂടാതെ തന്നെ നാലിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളും സ്വരച്ചേർച്ചകളും സ്വരച്ചേർച്ച ഇല്ലായ്മകളും ബന്ധുക്കൾ മുഖേന ഉണ്ടാവുന്ന പലതരങ്ങളുള്ള പ്രശ്നങ്ങളും വീടിന് ഗൃഹത്തിന് നാശം സംഭവിക്കാനുള്ള സാധ്യതകളും ചോരന്റെ ആക്രമണം, കള്ളന്റെ ആക്രമണം നമ്മുടെ ഗൃഹത്തിന് സംഭവിക്കാനുള്ള സാധ്യതകളും പോലീസ് പരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാനും ആ കാര്യങ്ങളാൽ നമ്മുടെ മനസ്സിനെ തന്നെ നല്ലത് സംഭവിക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വന്നു കയറുമ്പോൾ നമ്മുടെ മൈൻഡ് മൊത്തം മാറും. അങ്ങനെയുള്ള സന്ദർഭങ്ങളും കൂടി ഈ കാലഘട്ടത്തിൽ സംഭവിക്കാം. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭം.